പൊന്നുപോലെ വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബിലും കയറിയിട്ട് ഏത് വൃത്തികെട്ടവളുടെയും ഉടുതുണി വിരിഞ്ഞ പടം കണ്ട് ആസ്വദിക്കുന്ന പൊന്നുമോരെ, അന്യ ചെറുപ്പക്കാരുടെ ശരീരം കണ്ടിട്ട് എന്റെ ഭർത്താവിനെക്കാളും ബോഡിയുണ്ടല്ലോ, എന്റെ ഭർത്താവിനെക്കാളും സുന്ദരനാണല്ലോ, അന്യപുരുഷനെ കണ്ടിട്ട് ആസ്വദിക്കുന്ന പെണ്ണ്, അള്ളാന്റെ റസൂല് പറയുകയാ, നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ, അല്ലാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ പടച്ചവൻ നാളെ മഹ്ശറയിൽ നിന്റെ കൈകാലുകൾ ബന്ധിക്കുകയാണ്. അന്യപുരുഷന്റെ ശരീരം കണ്ടവളെ, അന്യപുരുഷന്റെ ശരീരം കണ്ടവളെ, ഹറാമുകൾ കണ്ടു ആസ്വദിച്ച പൊന്നുപോലെ നാളെ പടച്ചവന്റെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നെ ചങ്ങലയിൽ ബന്ധിച്ചിട്ട് മലർത്തിക്കിടത്തുപടാ. എന്നിട്ട് ഹറാമ് കണ്ട നിന്റെ കണ്ണില് ഈയമിരുക്കി ഒഴിക്കുമെന്ന് ത്വാഹാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്യ പെണ്ണിന്റെ ശരീരം കണ്ട് ആസ്വദിച്ചവന്റെ രണ്ട് കണ്ണിലേക്ക് മലക്കുകൾ ഈയമുരുക്കി ഒഴിക്കുമെന്ന് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു. എത്ര ടെണ്ണ് ഉരുക്കി ഒഴിക്കേണ്ടി വരും നമ്മുടെയൊക്കെ കണ്ണിലില്ലേ? എത്ര ടെണ്ണൊഴിക്കും? കാരണം എന്തേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അന്യ പെണ്ണിന്റെ ശരീരം ഇത് പറയുമ്പോ ഉസ്താദെ ഇതൊക്കെ എഴുന്നള്ളത്തിന് വരുന്ന ആന വരുന്നത് പോലെ വരുന്നു കണ്ടാ പിന്നെ ആരാ നോക്കാതെ പോണം? നിങ്ങൾ നോക്കൂല, നമ്മളൊക്കെ നോക്കിപ്പോവും. നമ്മളൊക്കെ മനുഷ്യരാണ്. സ്വാഭാവികമായിട്ട് ഒരു പെണ്ണ് ഒരുങ്ങിക്കെട്ടി വരുന്നത് കണ്ട ഇന്നത്തെ അവസ്ഥയൊക്കെ വെച്ച് നോക്കി ആരായാലും നോക്കിപ്പോവും, ആരായാലും നോക്കിപ്പോകും, ഞാനാണെങ്കിലും നോക്കിപ്പോവും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ നോട്ടം ജായിസാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റോഡിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണ് വരുന്നു, യാദർശികമായിട്ട് കണ്ടു ഉടനെ എന്ത് ചെയ്തേക്കണം? എന്ത് ചെയ്തേക്കണം? കണ്ണ് താഴ്ത്തിയേക്കണം. ഒന്നാമത്തെ നോട്ടം അനുവദനീയ. ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടൊരു ഒന്നൊന്നര നോട്ടം നോക്കിയേക്കരുത്. അങ്ങനെയുണ്ടല്ലോ. എന്തായാലും ഒന്നാമത്തെ നോട്ടം അനുവദനീയം, എന്നാ പിന്നെ അങ്ങ് പെണ്ണ് സ്കൂളിൽ വന്ന് ഇറങ്ങി ബസ്സിൽ കയറി പോകുന്നത് അങ്ങനെ നോക്കരുത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്യ പെണ്ണിന്റെ ശരീരം കാണൽ അത് നിന്റെ കണ്ണിന്റെ വ്യഭിചാരമാണെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
അള്ളാന്റെ റസൂല് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, പൊന്നുമോനെ, ചെവിയുടെ വ്യഭിചാരമാണ് അന്യ പെണ്ണിന്റെ സംസാരം കേൾക്കരുത്. അന്യ പെണ്ണിന്റെ സംസാരം കേൾക്കലുണ്ടല്ലോ, മണിയറ രഹസ്യം വരെ കാമുകന് പങ്കുവെക്കുന്ന പെണ്ണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വ്യഭിചാരം നടക്കുന്നത് വൈകുന്നേരം 8:30 9 മണിയായി ഭക്ഷണം കഴിച്ചു, കിടപ്പറയിൽ ഒരു ഉമ്മ ഒരു റൂമിനകത്ത്, പൊന്നുമോനൊരു റൂമിനകത്ത്, പൊന്നുമോളൊരു റൂമിനകത്ത്. അല്ലാഹുവേ, ഒരു വീടിനകത്ത് ഏറ്റവും കൂടുതൽ വ്യഭിചാരം നടക്കുന്നത് മൊബൈലിലൂടെയാ. പടച്ചവനെ അള്ളാന്റെ റസൂല് പറയുകയാ, അന്യ പെണ്ണിന്റെ സംസാരം കേൾക്കല് അത് ചെവിയുടെ വ്യഭിചാരമോ.
നാവിന്റെ വ്യഭിചാരം എന്തെന്നറിയുവോ പൊന്നുമോളെ? എല്ലാ നിന്റെ നാവ് കൊണ്ടല്ലേ പറയുന്നത്. ദിക്ർ പറയേണ്ട നാവ്, ഖുർആൻ ഓതേണ്ട നാവ്, അൽഹംദുലില്ലാ പറയേണ്ട നാവ്, ഒരുപാട് നല്ല കാര്യങ്ങൾ പറയേണ്ട നാവ്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണ് എങ്ങനെ കഴിയുന്ന പൊന്നുമോള്? അള്ളാഹുവിന്റെ റസൂല് പറയുന്ന നാവിന്റെ വ്യഭിചാര മോശമായ കാര്യങ്ങൾ സംസാരിക്കല. അള്ളാന്റെ റസൂല് പറയുന്ന കൈയുടെ വ്യഭിചാരം എന്തെന്നറിയുവോ? ഒരു ഹറാമാ കൈയുടെ വ്യഭിചാരം ഒരു പെണ്ണിന്റെ ശരീരത്ത് തൊടലാട്. അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടുന്ന ചെറുപ്പക്കാര് ജനങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ, വണ്ടിക്കകത്ത് കയറുമ്പോ, അള്ളാഹുവെ അവസരം കിട്ടുന്ന സമയത്തല്ല അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊട്ടുകൊണ്ട് സുഖിക്കുന്ന പൊന്നുപോലെ അള്ളാന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയുവോ? മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഈ പാതിരാത്രി ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാര്, എടാ നിനക്കേതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരത്തെ തൊടണമെന്നുള്ള ആഗ്രഹമുണ്ടായ, ലോകത്തിന്റെ നേതാവ് പറയുകയാ, ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരത്ത് നിനക്കൊന്ന് തൊടാനുള്ള മോഹമുണ്ടായ, അള്ളാന്റെ റസൂല് പറയുന്നു, പൊന്നുമോരേ, സ്വന്തം കാഷ്ടം തിന്നുകൊണ്ട് കിടക്കുന്ന പന്നി എന്ന് പറയുന്ന മൃഗമുണ്ടല്ലോ, സ്വന്തം കാഷ്ടം തിന്നുകൊണ്ട് കിടക്കുന്ന പന്നി എന്ന മൃഗമുണ്ടല്ലോ, ആ മൃഗം കാഷ്ടത്തിനകത്ത് കിടക്കുമ്പോ ആ പെണ്ണിന്റെ ശരീരത്തൊന്ന് തൊടുന്നതിനേക്കാൾ നല്ലത് ആ പന്നിയെ കെട്ടിപ്പിടിച്ച് കിടക്കലാണ് നല്ലതെന്ന് ത്വാഹാ റസൂലുള്ളാഹി.